അപ്പോൾ പത്തായത്തിൽ വല വെച്ചിട്ട് മീനെ പിടിക്കണ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വലതേ വള്ളത്തിൽ നമ്മ വള്ളത്തിന് വന്നിട്ട് നമ്മിപ്പോൾ വള്ളത്തിലിരിക്കണേണ്. ആ രണ്ട് ചേട്ടന്മാരുണ്ട്, പ്രദീപൻ ചേട്ടനും മധുച്ചേട്ടനും. നമ്മളാ കമ്പനിക്കാരുടെ അച്ഛനാണ് മധുച്ചേട്ടൻ. പിന്നെ മറ്റേത് അവിടെ അടുത്തുള്ള തന്നെ ചേട്ടനാണ് പ്രദീപ്. അപ്പോൾ വല എടുത്തിട്ട് നമ്മ വല ഒരു അഴുക്കൊക്കെ ഇട്ട് ഇതൊക്കെ കുടഞ്ഞ് കളയും. അത് ചെമ്മീനും പൊടിമീനൊക്കെ കാണാം. നല്ല പണിയാണ് കേട്ടോ. വെറുതെ വള്ളത്തിൽ നിന്നിട്ട് ചുമ്മാ വന്നിട്ട് എടുക്കണതല്ല. നല്ല നല്ല കഷ്ടപ്പാടും ദുരിതമുള്ള പണിയാണ്, ദുരിതമുള്ള ഇതാണ് ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഇപ്പോൾ. കണ്ടോ, ചെമ്മീനും പൊടിമീനൊക്കെ ഉണ്ട്, കുറേ നന്ദനൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മ അത് വലയെടുത്ത് നമ്മ വള്ളത്തിലേക്ക് ഇടും. ഇട്ടോ ഇട്ടോ കഴിഞ്ഞ ഞാൻ നമ്മ ചാക്കിലേക്ക് സാധനം വലയുള്ള കംപ്ലീറ്റ് സാധനം നമ്മ ചാക്കിലേക്ക് ഇടണേണ്ട. ചെമ്മീനും നന്ദനൊക്കെ പൊടിമീനൊക്കെ ഉണ്ട്. ഒരു ചാക്കിലാക്കി നമ്മ ഇനി അടുത്ത ചാക്കിലേക്ക് ആക്കണേണ്. നമ്മ ഈ കടയിൽ നിങ്ങൾക്ക് ഈ ചെറുകിട കച്ചവടക്കാർ ചെമ്മീൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങൾ ഈ ബുദ്ധിമുട്ടൊന്നും അറിയണില്ല. പക്ഷേ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇവരെന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ സാമാനത്തിനെ പിടിച്ച് ഇതിനെ കൊണ്ടുവന്ന് വിൽക്കണമെന്നുള്ള അറിയാൻ പറ്റും. ഇതേപോലത്തെ പണിയൊക്കെ ഉണ്ട്. ഇത് ചെയ്തിട്ടാണ് പിന്നെ വീടുകളിൽ ആൾക്കാർ സൈക്കിൾ ചവിട്ടി പീകി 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 ചെമ്മീൻ എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മ പോയി മേടിക്കണം. ഇനിയുണ്ട്. നമ്മ അടുത്തത് എടുത്തോണ്ടിരിക്കണേ. അത് നമ്മ ആദ്യം ഒരു വാരെടുത്ത് ഒരറ്റം എടുത്ത് വാരയാണ്. ഇപ്പോൾ രണ്ടാമത്തെ അറ്റത്തു നിന്ന് എടുക്കുന്ന സീനാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടാമത്തെ നമ്മ എടുക്കുന്ന സീനാണ് കാണുന്നത്. രണ്ടാമത്തെ മീൻ വെച്ച് പലക വെച്ച് വെള്ളം മൊത്തം കളയണ്ട. വെള്ളം പോയില്ലെങ്കിൽ ആ വെയിറ്റ് ഉണ്ടാവും ഭയങ്കര. ഒരു ബ്ലാക്ക് കളറുള്ള മീനുണ്ട് കേട്ടോ. മീനല്ല, ചെമ്മീനല്ലേ, കൊഞ്ചാണ്. കൊഞ്ച് കൊഞ്ചാണ്, കാരാണ് കേട്ടോ. കാര കാര.
അടുത്ത ചാക്കിലേക്ക് നമ്മൾ ഇടണേണ്ട.
അപ്പോൾ നമ്മൾ മറ്റേ പത്തായത്തിൽ നിന്ന് വല വെച്ച് ചെമ്മീനെ പിടിക്കണ വീഡിയോ നേരത്തെ കണ്ടായിരുന്നു. അപ്പോൾ ആ ചെമ്മീനെയൊക്കെ പിടിച്ചിട്ട് വന്ന് ചാക്കിലായി കൊണ്ടുവന്നിട്ട് ഇവിടെ ചെമ്മീൻ്റെ ഷെഡുണ്ട്, ഇവിടെ പത്തായത്തിൻ്റെ ഷെഡുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് ആ തട്ടിൽ ഷീറ്റിൽ കൊണ്ടുവന്നിട്ടിട്ട് ചെമ്മീൻ തിരിഞ്ഞെടുക്കും. മൂന്ന് തരം ചെമ്മീനുണ്ട്, തെള്ളി ചെമ്മീനുണ്ട്, ചൂടൻ ചെമ്മീനുണ്ട്, നാരൻ ചെമ്മീനുണ്ട്. ഇത് മൂന്ന് പാത്രത്തിലായിട്ട് ഇങ്ങനെ തിരഞ്ഞെടുക്കും. പിന്നെ കുറേ ചവറും ഉണ്ടാവും, ചവറ് വേറെ തിരിയും. വലയിൽ തന്നെ അല്ല, ചവറും വെള്ളക്കയും മറ്റേ കണ്ടലിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, വേസ്റ്റൊക്കെ ഉണ്ടാവും, കണ്ടലിൻ്റെ തിരി. അപ്പോൾ അതൊക്കെ എല്ലാം മാറ്റി മാറ്റി ഇപ്പോൾ ഇടണ തിരഞ്ഞെടുക്കണ സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. മൂന്ന് പേര് തിരയാനുണ്ടാവും. ഇത് കൂടുതലുള്ളപ്പോൾ അവിടെ അടുത്തൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചീനെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഇവർ ചേട്ടന്മാർ തന്നെയാണ് തിരിഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെ പൊടിമീനൊക്കെ ഉണ്ടാവും അതിൻ്റെ അത് ചെറിയ ഇതിൽ കാണാം പൊടിമീനെ, ഇതിൽ കണ്ട നാരൻ ചെമ്മീനെ കാണാം. പിന്നെ ഇവിടെ ഇട്ടേക്കണ തെള്ളിയും ചൂടനെന്ന് കണ്ട കാരേനെ കണ്ട, കാരേനെ പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടുണ്ട്, കറുത്ത കാര, കാരകാരപ്പഴം കസ്തൂരി മാമ്പഴം. പിന്നെ ഇതേ പൊടിമീനെ വീണ്ടും ഒന്നുകൂടി കാണിച്ചു തന്നെയാണ്. ചേട്ടന്മാരിപ്പോൾ തിരിയണ സീനാണ് ഈ കണ്ടിരിക്കണ കണ്ട, തിരിഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കണാണ്. ഇനി ഇതിൽ തെള്ളി ചൂടനിട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മ പത്തായത്തിൽ വല വെച്ച് മീൻ പിടിക്കണതിൻ്റെ വീഡിയോ എടുത്തില്ലേ? പത്തായം ഇതാണ്ട, ഇതാണ് ഈ പത്തായം എന്ന് പറഞ്ഞാൽ വല വെച്ചേക്കണുണ്ട് അവിടെ. പിന്നെ ഈ കെട്ട് ചെയ്ത് കണ്ട പാലം പോലെ പണിതിട്ട് ഇങ്ങനെ വെച്ചേക്കണം. ഇതാണ് പത്തായം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന സാധനം കണ്ടോ, വെള്ളം ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഒഴുക്ക്, തെക്കാട്ടാണ് ഒഴുക്ക്. ഇതാണ് പത്തായം എന്ന് പറഞ്ഞ സാധനം. വെള്ളം ഒഴുകി വരുന്നുണ്ട്, കാണാൻ പറ്റും. ഇവിടെയാണ് ഇവർ വല വെച്ചേക്കണം. ഇവിടെയാണ് ഇവർ വല വെച്ചേക്കണത്. നമ്മളിന്നലെ വല വെച്ചിട്ട് വല മീൻ ചെമ്മീനൊക്കെ എടുക്കണത് മാത്രമേ കാണിച്ചുള്ളൂ. അപ്പൊ രാവിലെ നമ്മ പത്തായത്തിൽ വല വെച്ച് മീനെ പിടിക്കണതിന്റെ വീഡിയോ എടുത്തായിരുന്നു. അപ്പൊ എന്താണ് പത്തായം, എങ്ങനെയാണ് അത് ഉണ്ടാക്കണത്, അതിൽ വല വെച്ചിട്ട് എങ്ങനെ മീനെ പിടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രദീപേട്ടൻ നമുക്ക് പറഞ്ഞുതരും. പ്രദീപേട്ടനോട് ഞാൻ ചോദിക്കണുണ്ട്, പറഞ്ഞു.
പത്താഴം എന്ന് പറയുന്ന സംഭവം നമ്മൾ ഈ മരം മുറിച്ച് പലക സൈസാക്കി ഇങ്ങനെ പെട്ടി പോലെ അടിച്ചു കൂട്ടുന്ന ഒരു സംഭവമാണ്. അതിന്റെ നടുക്ക് ഷട്ടർ പണിയും നമുക്ക് എടുക്കാവുന്ന രീതിയിൽ. അത് നമ്മൾ കെട്ടിൽ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ സാധനം.
ഇത് നമ്മൾ കെട്ടിൽ വെച്ച് ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് മീൻ അകത്തേക്ക് കയറാൻ വേണ്ടി വല ഒരെണ്ണം വെക്കും. അതിൻ്റെ ആ വാല് വശം ഓപ്പൺ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് കയറി അകത്തേക്ക് പോകാൻ വേണ്ടി. തിരിച്ച് റിട്ടേൺ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ വെക്കുന്ന വലയുടെ അറ്റത്ത് നമ്മൾ പൊന്ത് ഒരു സാധനം ഉണ്ട്, അത് വെച്ച് കെട്ടും. അപ്പോൾ ഈ അകത്തുനിന്ന് ഇറങ്ങുന്ന ചെമ്മീൻ അതിൽ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ പോയി ആ ചെമ്മീൻ വള്ളത്തിൽ നിന്ന് എടുത്ത് കയറ്റുന്നത്. പിന്നെ നമ്മൾ കെട്ടിൽ കെട്ടെടുത്ത് കഴിഞ്ഞാൽ 6 മാസത്തേക്ക് കെട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെ കാരക്കുഞ്ഞ്, ഞണ്ട്, പിന്നെ തിരിത, കാളാഞ്ചി ഇതൊക്കെ അതിൽ നിക്ഷേപിക്കും. അത് ഈ 6 മാസം നമുക്ക് കിട്ടുമ്പോൾ ആ കാലാവധി തീരുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം ക്രമീകരിച്ച് കയറ്റി വേലിയേറ്റം പിടിച്ച് നിർത്തി ഷട്ടർ വെച്ചിട്ട് വൈകിട്ട് ഇത് ഒരുമാതിരി വെള്ളം പ്രഷറിൽ കിട്ടത്തക്ക.